എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് ഒരു കാർഷിക വീഡിയോയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട MP ഷായിച്ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. ഷായിച്ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഈ ജാതിയിലെ കൂടുതൽ കായ് പൊഴിച്ചല്, അതുപോലെ തന്നെ കമ്പ് ചീച്ചല്, അങ്ങനെ തുടങ്ങി കുറേ സംഭവങ്ങൾ കാണുന്നുണ്ട്. ശരിക്കും എങ്ങനെ ഇതിനെ നമുക്കൊന്ന് അതിജീവിക്കാൻ പറ്റും?
ജാതിയുടെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അത് ബേസിക്കായിട്ട് ക്ഷമാപൂർവ്വം ചെയ്താലേ അത് ശരിക്കാവത്തുള്ളൂ. ജാതിക്ക് കൂടുതൽ കായ്ശേഷി ഉണ്ടാകണമെങ്കിൽ നല്ല രീതിയിൽ എടുക്കാൻ ആർക്കും തന്നെ പറ്റുന്നില്ല. ഒത്തിരി പേരുടെ ഇങ്ങനെ ജാതി ഇങ്ങനെ വരുന്നൊരു കായെല്ലാം പൊഴിഞ്ഞു പോകുന്നു, പൂവാകുമ്പോൾ തന്നെ പൊഴിയുന്നു. പിന്നെ ഈ കമ്പല്ലേ, ഈ കമ്പെല്ലാം ചീക്കായിട്ട് ഒടിഞ്ഞു പോവാ,
അതെ അതെ അതെ,
ഒരു സൈഡൊക്കെ പോവാ.
ആഹാ.
അപ്പൊ അതിനെ വൃത്തിയായിട്ട് ചെയ്യണമെങ്കിൽ അത് വൃത്തിയായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ജാതിയുടെ ഈ ഇതില്ലേ, ഇവിടെ ഈ കമ്പില്ലേ, ഈ കമ്പ് എവിടം വരെ വന്ന് നിൽക്കുന്നോ അതിന് പുറത്തായിരിക്കും വേര് നിൽക്കുന്നത് കേട്ടോ.
ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ്.
അപ്പൊ അതിന് പുറത്തായിരിക്കും വേര് നിൽക്കുന്നത്.
ആഹാ.
അപ്പം അതുകൊണ്ട് അവിടം വരെ നമ്മൾ കുമ്മായ പ്രയോഗം ചെയ്യണം.
ആ, അപ്പൊ ഇച്ചിരി അല്ലേ? ആ
അപ്പൊ നമ്മൾ കുമ്മായത്തിന്റെ കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പാക്കറ്റ് കക്ക നീട്ടിയിട്ട് 1 കിലോ സൾഫർ 5 കിലോ മഗ്നീഷ്യം ചേർത്ത് ഇതുണ്ടാക്കുന്നു.
ആ ആ ഉവ്വ് ഉവ്വ്. ആ
അപ്പം അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മിശ്രിതം നമ്മൾ തൂളണം ശരിക്കും, അതിനകത്ത് ഒരു കുറവും വരാൻ പാടില്ല.
ആഹാ.
അത് വിട്ടിട്ട് സോയിൽ ക്ലീൻ ആക്കണം.
ആ
സോയിൽ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ജാതിക്കൊരു ഫംഗസ് അടിക്കണം. ഈ ഫംഗസ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബൺ ഡയോക്സൈഡ് 200 ലിറ്ററിൽ 250 ഗ്രാം,
കാർബൺ ഡയോക്സൈഡ്. ആ ഉം.
മാംഗോസിപ്പ് 200 ലിറ്ററിൽ 250 ഗ്രാം, പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് 200 മില്ലി, ടാക്മൈസിൻ 2 ചെറിയ പൗച്ച്. അതിൻ്റെ കൂടെ ഇതിൽ ഈ പറ്റിപ്പിടിച്ചിരിക്കുന്ന കീടങ്ങൾ കാണും, അതിന് 250 മില്ലി എക്കാലസോട് ചേർക്കുക.
അതെ അല്ലേ? ആ ആ
എന്നിട്ട് അത് അടിച്ചു കൊടുക്കുക. അത് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുമിൾ രോഗങ്ങളെല്ലാം മാറും. ഒത്തിരി പൊക്കമുള്ളതാണെങ്കിൽ പരമാവധി അടിക്കുന്നത് അടിക്കുക. അങ്ങനെ പൊക്കമുള്ളതാണെന്നാൽ അടിച്ചു പിടിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒത്തിരി പൊക്കമുണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇതിൻ്റെ മരത്തിലടിക്കണം, തൊലിയലടിക്കണം.
ഉവ്വ് ഉവ്വ്. ആഹാ.
തൊലിയലടിച്ച് സെറ്റാക്കണം, അതൊന്ന് സ്പ്രേ ആവും.
ആ ഉവ്വ് ഉവ്വ്.
പിന്നെയും പൊക്കമുണ്ട് നടക്കേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് കൂട്ടി ഈ ഇപ്പം ഉണ്ടാക്കിയ ലൈനില്ലേ, ഈ ലൈനി എടുത്തിട്ട് 2 ചെറിയ കുപ്പിയിലാക്കിയിട്ട് 2 വേരെടുത്ത് അതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞാലും വലിച്ചെടുത്തോളും.
ഉവ്വ് ഉവ്വ്. വലിച്ചെടുത്തോളൂ അല്ലേ? സ്പ്രെഡ് ആയിക്കോളും മൊത്തം. ആ
പക്ഷെ ഞാൻ ഈ പറഞ്ഞ വേരെടുത്ത് വെച്ച് ചെയ്യുന്നത് അത്ര പക്വതയോടുള്ള കാര്യമല്ല, നിവൃത്തി കെട്ടാൽ മാത്രമേ ചെയ്യാവുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അതൊരു പക്വതയായിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പൊ നമ്മൾ കമുകിന് കയറി, കമുകിനൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി അങ്ങനെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കമുകിന് കുമിൾ രോഗം വന്നു കഴിയുമ്പോഴത്തേക്കും മഴയാണ്, അടിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും നമ്മൾ പതുക്കെ വേരെടുത്ത് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കയറ്റുവാണ് ചെയ്യുന്നത്. അത് നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നതാണ്, എന്നാൽ ചെടി സംരക്ഷിക്കാനും ചെയ്യട്ടെ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുമ്മായപ്രയോഗം ചെയ്തു, പിന്നെ പോയിട്ട് 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് വളപ്രയോഗം ചുവട്ടിലേക്ക് ചെയ്യാം. ഏത് ജൈവവളങ്ങൾ, രാസവളങ്ങളൊന്നും ഇടണ്ട, ഏത് ജൈവവളവും മൈക്രോ ഫുഡും ഇടാം. മുട്ടയുടെ തൊണ്ടടക്കമുള്ള, 10 കൂട്ടം പിണ്ണാക്കടക്കമുള്ള ഏത് ജൈവവളങ്ങളും അതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം കൂടെ ചേർത്തിട്ട് ചുവട്ടി കൊടുക്കണം.
ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ജാതിയുടെ ഏതാണ്ടൊരു സ്റ്റേജ് കറക്റ്റാവും.
കറക്റ്റ് ആവും.
നോർമലായിട്ട് ജാതിക്കൊരു പ്രത്യേകതയുണ്ട്. ജാതി ആ പറമ്പിൽ വളം ഇല, ജാതിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾക്കുള്ള ഇല സപ്ലൈ ചെയ്യുന്ന ജാതി തന്നെയാണ് ഈ ചോട്ടി കിടക്കുന്നത്.
ഉം, ഉം, ഉം. ചോട്ട് അതിൽ നിന്ന് തന്നെ പൊഴിഞ്ഞു ചാടുന്ന ഇലകളല്ലേ?
അതെ, അതിനകത്ത് പൊട്ടാഷ് അടക്കമുള്ള എല്ലാ വളങ്ങളും ഉണ്ട്.
ആ. വളം.
അത് ജാതി തന്നെയാണ് ചെയ്യുന്നത്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അതൊന്ന് അവിച്ച് എടുത്തൊന്ന് കൊടുക്കാനുള്ള സംവിധാനമാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് വെച്ചാൽ ജൈവവളം കൂടെ ചേർത്ത് അത് ചെയ്യുക. പിന്നെ പോയിട്ട് ന്യൂട്രിയൻസ് അടക്കമുള്ള സാധനങ്ങൾ ചെറിയ സ്പ്രേ ഒക്കെ നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് അടിച്ചു കൊടുക്കാം. അത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ കായ്ക്ക് ശേഷിയാകുന്നില്ല, കാ പൂക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഫോളിയാർ അടക്കമുള്ള ന്യൂട്രിയൻസ് ജാതിക്ക് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. അന്നേരം ഇച്ചിരി കായ്ശേഷി വരും. ഇതെല്ലാം കൂടെ ചെയ്യാൻ ജാതി വലിയ ജാതി ആണെങ്കിൽ ഇച്ചിരി പാടുണ്ടാവും.
പാടുണ്ടോ? അതെ അതെ അതെ. സംരക്ഷിക്കാൻ.
ഇതാണ് ഇത്. യഥാർത്ഥമായിട്ട് നമ്മളതിന്റെ ജാതിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജാതിയുടെ രോഗങ്ങൾ മാറ്റിക്കൊടുത്ത് അത്യാവശ്യം ഇലയിലുള്ള കീടങ്ങളോട് മാറ്റിക്കൊടുത്തു കഴിഞ്ഞാൽ ജാതി തന്നെ അതായിക്കോളും. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് കൃത്യമായിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കായ് പൊഴിച്ചിൽ ഒഴിയും.
അതെ അല്ലേ?
ഇതാ ജാതിയുടെ ഒരു പ്രത്യേകത നമ്മൾ പറയാറുള്ളത്.
ഇതാണ് ഇപ്പോൾ ഈ സമയത്ത് ചെയ്യേണ്ടത് അല്ലേ?
ഇതാണ്.
എന്തായാലും വളരെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ തന്നതിനുള്ള നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ മറ്റു വീഡിയോ കാണുമ്പോഴും എല്ലാവർക്കും നന്ദി.